നോക്കൂ, ഞാനിന്ന് വളരെയധികം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ് കേൾക്കാനിടയായത്.
വരുന്ന ഒരു വിവരം, നിറത്തിന്റെ പേരിൽ നേരിട്ട അവഹേളനത്തെ തുടർന്ന് മലപ്പുറത്ത് നവവധു ആത്മഹത്യ ചെയ്തു. കൊണ്ടോട്ടി സ്വദേശി ഷഹാന മുംതാസാണ് മരിച്ചത്. ആത്മഹത്യ മാനസിക പീഡനം മൂലമെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത് വരുന്നു. നിറത്തിന്റെ പേരിൽ വിവാഹബന്ധം ഏർപ്പെടുത്താൻ നിർബന്ധിച്ചു എന്നാണ് ആരോപണം. പ്രശാന്ത് നിലമ്പൂരിന്റെ പ്രശാന്ത്.
മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയായ 19 വയസ്സ് മാത്രം പ്രായമുള്ള ഷഹാന മുംതാസ് എന്ന് പറയുന്നൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു അത്. രാവിലെ 10 മണിയോടുകൂടിയാണ് കൊണ്ടോട്ടിയിലെ വീട്ടിനുള്ളിൽ ഷഹാനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നേരം വാതിൽ മുട്ടിയിട്ടും തുറക്കാതിരുന്നതിന്റെ കാരണത്താലാണ് അയൽവാസികളും വീട്ടുകാരും ചേർന്ന് ആ വാതിൽ പൊളിച്ചകത്ത് കയറുന്ന സമയത്ത് ആ കാഴ്ച കാണുന്നത്. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങളാണ് നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് 27-നായിരുന്നു ഷഹാനയും വാഹിദും തമ്മിലുള്ള വിവാഹം നടന്നത്. അതിനുശേഷം ഈ വാഹിദ് ഗൾഫിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും തൻ്റെ ഭാര്യ വിളിക്കുന്ന സമയത്ത് നിരന്തരമായി തൻ്റെ ഭാര്യയോട് നീ കറുപ്പാണെന്നും നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നുമൊക്കെ നിരന്തരമായി വാഹിദ് ഷഹാനയെ കുറ്റപ്പെടുത്തുമായിരുന്നു. ഇതിന്റെ പേരിൽ വിവാഹബന്ധം പോലും വേർപെടുത്താൻ നിർബന്ധിച്ചു. ഇതാണ് ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷഹാന മുംതാസിന്റെ വീട്ടുകാർ, അവരുടെ കുടുംബക്കാർ പോലീസിൽ നൽകിയ പരാതി. നോക്കുക, പെൺകുട്ടി ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം അവഹേളനങ്ങൾ കേട്ടിരിക്കണമെന്നുള്ളത് നാം എല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു മനുഷ്യൻ മാനസികമായി തളരുമ്പോഴാണ് ഇത്തരം ആത്മഹത്യാ പ്രവണതകളിലേക്ക് ചിന്തകളൊക്കെ എത്താറുള്ളത്. നോക്കൂ, ഞാൻ ആദ്യമേ തന്നെ പറയാം, ആത്മഹത്യ എന്നുള്ളത് ഒരിക്കലും ഒരു പരിഹാരമല്ല. ആത്മഹത്യ എന്നുള്ളത് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൽ വളരെയധികം കർശനമായി നിരോധിച്ച ഒന്നാണ്. നോക്കൂ, ഈ വീട്ടുകാർ കൊടുത്ത പരാതി സത്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ പെൺകുട്ടിയുടെ മരണത്തിന് കാരണക്കാരായ ആ ചെറുപ്പക്കാരനെയും അവരുടെ വീട്ടുകാരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അവർക്ക് നിയമം അർഹിക്കുന്ന കനത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. നോക്കൂ, കറുകറുത്ത ബിലാലിനെയും വെളുവെളുത്ത സൽമാൻ ഫാരിസിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, വർഗവർണ്ണ വിവേചനമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന് പഠിപ്പിച്ച ആ പ്രവാചകർ മുത്തുനബി തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തത് എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. കല്യാണം കഴിക്കുന്ന സമയത്തോ അതിനു മുമ്പോ ആ പെണ്ണിന് നിറം ഈ ചെറുപ്പക്കാരന് കാണാൻ സാധിച്ചില്ലേ? ഒരു വർഷക്കാലത്തിന് ശേഷമാണ് ആ പെണ്ണിന് നിറമില്ല എന്നും ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനെ മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നത്. മക്കളെ കെട്ടിച്ചു കൊടുക്കേണ്ടത് മനുഷ്യർക്കാണ്. ഉയർന്ന വരുമാനം, വീട്, സമ്പത്ത് ഇതൊക്കെ നോക്കി വരുമ്പോൾ പ്രധാനമായി ഇല്ലാതെ വരുന്ന ഒന്നുണ്ട്, സ്നേഹവും മനുഷ്യത്വവും. അതിൻ്റെ അഭാവം പരിഹരിക്കാൻ ഈ ലോകത്ത് ഒരു മെഡിസിനും നിലവിലില്ല. സ്വർണ്ണവില കണ്ട് നെഞ്ചുപടയണ്ട, പൊന്നുകൊടുത്ത് മാത്രമേ കെട്ടിക്കാവൂ എന്നൊരു നിയമം പടച്ചവന്റെ കിതാബിലില്ല. നോക്കു, പൊന്നുപോലെ നോക്കാൻ കഴിവുള്ള ദീൻ പഠിച്ച എത്രയോ ചെറുപ്പക്കാരുണ്ട്, അവർക്കൊന്നും പെണ്ണില്ല. വിദ്യാഭ്യാസവും ശമ്പളവും നോക്കി ഇല്ലാത്ത പൊന്നും പണവും കൊടുത്ത് തന്റെ മകളെ മറ്റൊരുത്തന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ആ മകളുടെ ഭാവിയും സുരക്ഷിതത്വവും കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.